രക്തം എത്ര ദിവസം വരെ കേടാകാതെ ഇരിക്കും? പതിനഞ്ച്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, അഞ്ച്. ഉത്തരം നാൽപ്പത്തിരണ്ട്. ചൂടുള്ള ഭക്ഷണത്തിൽ നിന്ന് നാവ് പൊള്ളിയാൽ ഫലപ്രദമായത്? പാൽ, ഉപ്പ്, മൈദ, നെയ്യ്. ഉത്തരം ഉപ്പ്. മറ്റൊരാൾ ഉപയോഗിച്ച സോപ്പ് തേച്ചാൽ പകരുന്ന രോഗം? ക്യാൻസർ, മൈഗ്രെയിൻ, പാണ്ട്, അലർജി. ഉത്തരം അലർജി. തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? ഇരുപത്തിയഞ്ച്, പതിനഞ്ച്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്. ഉത്തരം ഇരുപത്തിയഞ്ച്. ഏറ്റവും ആരോഗ്യപരമായ പ്രഭാത ഭക്ഷണം? സോയാബീൻ, കടല, ചെറുപയർ, ബീൻസ്. ഉത്തരം കടല. വിറ്റാമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. തിമിരത്തിനു ഫലപ്രദമായ പഴം? വാഴപ്പഴം, ഈന്തപ്പഴം, മാമ്പഴം, ചാമ്പക്ക. ഉത്തരം ഈന്തപ്പഴം. പുട്ടിനൊപ്പം കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ ഉണ്ടാകുന്നത്? പയർ, ചിക്കൻ, കടല, പഴം. ഉത്തരം പഴം. സഞ്ചരിക്കുമ്പോൾ ആകൃതി മാറുന്ന ജീവി ഏത്? ഒച്ച്, പഴുതാര, അമീബ, മണ്ണിര. ഉത്തരം അമീബ. അകാല വാർദ്ധക്യം തടയാൻ കഴിക്കേണ്ട ഭക്ഷണം? പപ്പായ, നെല്ലിക്ക, ആപ്പിൾ, മുന്തിരി. ഉത്തരം പപ്പായ. ഉറുമ്പിനെ തുരത്താനുള്ള സുഗന്ധ വ്യഞ്ജനം? ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, കറുവപ്പട്ട. ഉത്തരം കറുവപ്പട്ട. ക്ഷണനേരം കൊണ്ട് വയറിലെ ഗ്യാസ് മാറാൻ ഏറ്റവും നല്ല ഇല? കറിവേപ്പില, ബ്രാഹ്മി, മല്ലിയില, തുളസി. ഉത്തരം മല്ലിയില. കുടലിൽ ഉണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? മഞ്ഞൾ, ഏലം, കറുവ, ജീരകം.
ഉത്തരം മഞ്ഞൾ. മൂത്രം ഒഴിക്കുമ്പോൾ പത വരുന്നതിൻ്റെ പ്രധാന രോഗലക്ഷണം? ക്ഷയം, മൈഗ്രെയിൻ, ക്യാൻസർ, തിമിരം. ഉത്തരം ക്യാൻസർ. ഏത് രോഗമുണ്ടെങ്കിലാണ് വിയർപ്പിൽ അമോണിയയുടെ മണമുണ്ടാകുന്നത്? ആസ്മ, അലർജി, കരൾ രോഗം, വൃക്കരോഗം. ഉത്തരം വൃക്കരോഗം. സ്ത്രീകൾക്കുള്ള ബ്യൂട്ടി പാർലർ നിരോധിച്ച രാജ്യം? America, Afghan, Germany, Sweden. ഉത്തരം അഫ്ഗാൻ. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? തക്കാളി, മുരിങ്ങക്കായ, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം മുരിങ്ങക്കായ. സ്വന്തം തലച്ചോറിനേക്കാൾ വലിപ്പം കൂടിയ കണ്ണുള്ള ജീവി? ഒട്ടകപ്പക്ഷി, കഴുകൻ, ഒട്ടകം, കഴുത. ഉത്തരം ഒട്ടകപ്പക്ഷി. ബ്ലഡ് ഷുഗർ കുറക്കാൻ സഹായിക്കുന്ന പഴം? ആപ്രിക്കോട്ട്, ആപ്പിൾ, മാതളം, മാങ്ങ. ഉത്തരം ആപ്രിക്കോട്ട്. തുണികളിലെ ബാക്ടീരിയ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്? വിനാഗിരി, കർപ്പൂരം, തേയില, മഞ്ഞൾ. വിനാഗിരി.